Praise the Lord, praise the Lord, glory to God. All the other gods, they are the works of men. You are the Most High God. There is none like you. You are the Most High God. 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 All the other gods, they are the works of men. You are the Most High God. There is none like you. You are the Most High God. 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 Yes, Lord, you are the Most High God. We worship you, we praise you, we thank you, Lord. You are the living God. Hallelujah. All the other gods are the works of the man, but you are the living God. We worship you, Lord. We worship you, Father. We worship you, Jesus. We worship you, Holy Spirit. Amen. We glorify your name this morning. Hallelujah. We give you all the glory. We adore you, Lord. We honor you, Lord. We exalt your holy name. There is no one like you, Lord, my Jehovah. Hallelujah. Your name is above all the names. We praise you, we thank you, we glorify your name this morning. Hallelujah, hallelujah, hallelujah. യേശുവിന്നടിസ്ഥാനം ആശയവനിലേത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവേൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവേൽ കണ്ടേ ഞാനും. എത്ര മധുരമവൻ നാമമെനിക്കു പാത്താൽ ഓർത്തു വരും തോറുമേ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തു വരും തോറുമേ ആർത്തി മാഞ്ഞു പോകുന്നു. രോഗമെന്നെ പിടിച്ചേൻ ദേഹം ക്ഷയിച്ചാലുമേ വേഗം വരുമെന്നാഥൻ ദേഹം പുതുതാക്കിടാൻ. വേഗം വരുമെന്നാഥൻ ദേഹം പുതുതാക്കിടാൻ.
വമ്പിച്ച ലോകത്തിര കമ്പം തിരുവോളവും മുമ്പും പിമ്പുമായവൻ അൻപോടെന്നെ നടത്തും. മുമ്പും പിമ്പുമായവൻ അൻപോടെന്നെ നടത്തും. ലോകമെനിക്കുവായി ലോകമെന്നെ ത്യജിച്ചാൽ ശോകമെന്തെനിക്കതിൽ ഏതും ഭയപ്പെടാ ഞാൻ. ശോകമെന്തെനിക്കതിൽ ഏതും ഭയപ്പെടാ ഞാൻ. യേശുവിനടിസ്ഥാനം ആശയവനിലത്രേ ആശ്വാസത്തിൻ പൂർണ്ണത യേശുവേൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവേൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവേൽ കണ്ടേ ഞാനും. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ആശ്വാസത്തിൻ പൂർണ്ണതയായ യേശുവായാണ് അടിസ്ഥാനം. ഹല്ലേലൂയ. എത്ര മധുരമായവനാണ് യേശു. ഹല്ലേലൂയ. എത്ര കർത്താവ് നല്ലവനാണ് യേശു. ഹല്ലേലൂയ. എത്ര കാരുണ്യവാനാണ് നമ്മുടെ യേശു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. അനുഗ്രഹിക്കട്ടെ പ്രഭ. നമുക്കത് കർത്താവ് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം. കർത്താവിന് സകല ബഹുമാനവും കൊടുക്കാം. പ്രഭുക്കന്മാരുടെ പ്രഭു ഞങ്ങളുടെ കർത്താവ് നമ്മുടെ യേശു കർത്താവ് മാത്രമാണ്. രാജാക്കന്മാരുടെ രാജാവ് നമ്മുടെ കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ. കർത്താവിനെ സ്തുതിക്കാം, ആരാധിക്കാം. ഹല്ലേലൂയ. സകല ബഹുമാനവും മഹത്വം പകൽക്കാലം കർത്താവിന് കൊടുക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ഭാരങ്ങൾ കടന്നു വന്നാലും എന്ന് പാടിയതുപോലെ യേശുവാണ് നമ്മുടെ ആശ്രയം. യേശുവാണ് നമുക്ക് അടിസ്ഥാനമായിട്ടുള്ള ദൈവത്തിന് മഹത്വം. നമ്മുടെ ആശയും നമ്മുടെ ആശ്രയം നമ്മുടെ യേശുവിലാണെന്ന് പകൽക്കൂടെ നമ്മുടെ പാട്ടിലൂടെ നമ്മുടെ പാടിയുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് ആശ്വസിക്കാൻ ഒരിടമുണ്ടെങ്കിൽ നമ്മുടെ യേശു ക്രിസ്തുവിന്റെ സന്നിധാനം മാത്രമാണ്. ഹല്ലേലൂയ. നമുക്ക് പൂർണ്ണത കണ്ടെത്തുവാൻ, നമുക്ക് ആശ്രയിപ്പാൻ, നമുക്ക് ആശ്വസിപ്പാൻ ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവിന്റെ സന്നിധിയുണ്ടെന്ന് ഇന്ന് പകൽക്കാലം നമ്മുടെ ഈ പാട്ടിലൂടെ കർത്താവ് നമ്മുടെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം കേൾക്കുന്നവരെ, നിങ്ങളേത് പ്രയാസ ദുഃഖത്തിലെ ഭാരത പ്രയാസത്തിലെ കടന്നു പോകുന്നവരിൽ ഒന്ന് പറയട്ടെ, എനിക്കും നിങ്ങൾക്ക് ആശ്രയിപ്പാൻ ഒരു ഇടമുണ്ടെങ്കിൽ അത് യേശുവിന്റെ സന്നിധി മാത്രമാണ്. ഹല്ലേലൂയ. ജീവിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഞാൻ ഇംഗ്ലീഷിൽ പാട്ട് പാടിയതുപോലെ ഹല്ലേലൂയ, മറ്റുള്ള ദൈവങ്ങളെല്ലാം കൈകൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഹല്ലേലൂയ. എന്നാൽ നമുക്ക് ജീവിക്കുന്ന ഒരു ദൈവം എനിക്കും നിങ്ങൾക്കും ഇന്ന് പകൽക്കാലമുണ്ടെന്ന് നിങ്ങളെ ഓർപ്പിക്കേണ്ട. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ യേശുവിലേക്ക് നമ്മൾ ഓടിച്ചെല്ലാം. നമ്മൾക്ക് എന്ത് പ്രശ്നമായിക്കൊള്ളാം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല പ്രയാസത്തോടെ ഭാരത്തങ്ങൾ എഴുന്നേറ്റ് വരുന്നെങ്കിൽ നിങ്ങൾ നമ്മളെ ഒന്ന് ഓർപ്പിക്കട്ടെ. നിങ്ങൾ യേശുവിലേക്ക് ഓടിച്ചെല്ലുക. യേശുവിൻ്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കുക. അല്ല, കർത്താവിൻ്റെ വചനമെടുത്ത് വായിക്കുക, ബലപ്പെടുക. ഇന്ന് പകൽക്കാലം എന്നെയും നിങ്ങളെയും കർത്താവ് ശക്തീകരിക്കുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഇന്ന് പകൽ വയ്ക്കുന്ന എല്ലായിടവും കർത്താവ് നാം മഹത്വപ്പെടണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾക്ക് നമ്മുടെ പേരല്ല മഹത്വപ്പെടേണ്ടത്. നമ്മുടെ സൃഷ്ടിച്ചവനായി, നമ്മുടെ സൃഷ്ടിതാവായി, നമ്മുടെ ജീവിതത്തിൽ അധികാരിയായ യേശു കർത്താവിന് നാം മഹത്വപ്പെടുവാൻ ഇന്ന് പകൽക്കാലം എന്നെയും നിങ്ങൾക്കും യേശുവിലേക്ക് സമർപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. കരുണാസമ്പന്നനായ പിതാവിൻ നിമിഷത്തിന് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരു അനുഗ്രഹയുടെ പ്രഭാതം കർത്താവ് ഞങ്ങളെ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങൾ പാടിയതുപോലെ ഹല്ലേലൂയ, മനുഷ്യരുണ്ടാക്കിയ ദൈവങ്ങളല്ല ഞങ്ങൾ ആശ്രയിക്കുന്നത്, ഞങ്ങൾ ജീവിക്കുന്ന കർത്താവ് ഹല്ലേലൂയ, ഞങ്ങളുടെ യേശുവിൽ പകൽക്കാലം ഞങ്ങൾക്ക് ആശ്രയിക്കും ആശ്വാസം കണ്ടെത്തുവാനുള്ള ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം വീഡിയോ കണക്ക് എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. ഇന്ന് രാവിലെ കേൾക്കുമ്പോൾ കർത്താവ് ഹല്ലേലൂയ, ഈ പാട്ട് കേൾക്കുമ്പോൾ കർത്താവ് അവരുടെ ഹൃദയം ക്രിസ്തുവിനോട് കൊടുക്കുവാൻ, യേശുവിനെ പൂർണ്ണമായി ആശ്രയിപ്പാൻ, യേശുവിൻ്റെ കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിപ്പാൻ ഞങ്ങൾക്ക് ഓരോരുത്തരും കൃപ നൽകിയായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം ഏതെല്ലാം കാര്യങ്ങളിൽ ഓരോരുത്തർ പോകുന്നുവോ അതിന് കർത്താവ് ദൈവസ്ഥാനം കൂടെ ഇരിക്കും. ദൈവകൃപയുടെ പൊതിയണമേ കർത്താവേ. ദൈവനാമം മഹത്വപ്പെട്ട മടങ്ങിവിടയാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഞങ്ങൾ പരസ്പരമായിരിക്കുന്നു, പരസ്പരം പ്രാർത്ഥിപ്പാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമുക്ക് ആശ്രയിപ്പാൻ യേശുവിൻ്റെ സന്നിധാനം, നമുക്ക് ആശ്വാസം കണ്ടെത്തുവാൻ, സമാധാനം കണ്ടെത്തുവാൻ യേശുവിൻ്റെ സന്നിധി മാത്രമേ ഉള്ളൂ ഇന്ന് പകൽക്കാലം നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണാം. നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ.